നമസ്കാരം. മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട പശ്ചിമേഷ്യൻ സംഘർഷം നിർണായകമായ വഴിത്തിരിവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. 1948-ൽ ഐക്യരാഷ്ട്രസഭ രൂപം കൊണ്ടതിന്റെ പിന്നാലെ ഇസ്രായേൽ എന്ന രാജ്യത്തിന് രൂപം കൊടുത്തപ്പോൾ തന്നെ ഫലസ്തീനും രൂപം കൊടുക്കേണ്ടതായിരുന്നു. എന്നാൽ അറബ് രാജ്യങ്ങൾ നിസ്സഹകരിച്ചതുകൊണ്ട്, ജെറുസലേമിനെ ചുറ്റിപ്പറ്റിയുള്ള തർക്കങ്ങൾ തീരാതെ പോയതുകൊണ്ട് ഇസ്രായേൽ മാത്രമാണ് രൂപം കൊണ്ടത്. അന്ന് ഉറപ്പു നൽകിയ ദ്വിരാഷ്ട്രവാദത്തിൽ ഇപ്പോഴും ഐക്യരാഷ്ട്രസഭ ഉറച്ചു നിൽക്കുന്നു. അന്ന് വിസമ്മതിച്ച അറബ് രാജ്യങ്ങൾ ഇന്ന് സമ്മതിക്കുമ്പോൾ അന്ന് സമ്മതിച്ച ഇസ്രായേൽ ഇന്ന് സമ്മതിക്കുന്നില്ല. അത് മാത്രമാണ് ഈ സംഘർഷത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരവാദികൾ ഇസ്രായേലിന്റെ അതിർത്തി കടന്ന് 1200-ലധികം പേരെ കൂട്ടക്കൊല ചെയ്യുകയും ഏതാണ്ട് 250-ലധികം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത് ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിൽ നിർണായകമായ വഴിത്തിരിവായി. 2023 ഒക്ടോബർ 7-ന് മുൻപുള്ള ഇസ്രായേലും അതിനുശേഷമുള്ള ഇസ്രായേലും രണ്ടാണ്. സന്ധിയുടെ ഭാഷ ഇസ്രായേലിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അന്ന് തുടങ്ങിയ യുദ്ധമാണ്. ഏതാണ്ട് 64,000-ത്തോളം പേർ ഫലസ്തീനിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗം പേരും നിരപരാധികളായ സ്ത്രീകളും കുട്ടികളുമാണ് എന്നത് സംഗതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പല ചർച്ചകൾ നടന്നു, ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടന്നു, ഒന്നും ഒരിടത്തും എത്തിയില്ല. മധ്യസ്ഥതയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്ന ഖത്തറിലെ ഹമാസിന്റെ ഒളിത്താവളത്തിന് നേരെ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 9-ന് ഇസ്രായേൽ മിസൈൽ അയച്ചതോടെ വീണ്ടും മറ്റൊരു വഴിത്തിരിവുണ്ടായി. ഇനി മധ്യസ്ഥതയ്ക്കും സമന്വയത്തിനും ഒന്നും ഇടമില്ല എന്ന പ്രഖ്യാപനം. അമേരിക്ക കൈ കഴുകിയെങ്കിലും അമേരിക്കയുടെ അറിവോടെ തന്നെയാണ് ഇസ്രായേൽ ഇങ്ങനെയൊരു കടും കൈ ചെയ്തത് എന്ന് ഖത്തർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ 9-ലെ ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണം അത് അറബ് രാജ്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായി ഖത്തറും അറബ് രാജ്യങ്ങളും കാണുന്നു. അതിന്റെ ഭാഗമായാണ് ഇന്നലെ ദോഹയിൽ വെച്ച് അറബ് ഉച്ചകോടി നടന്നത്. GCC രാജ്യങ്ങൾ മാത്രമല്ല, അറബ് ലീഗ് രാജ്യങ്ങൾ മാത്രമല്ല, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് എന്ന OIC രാജ്യങ്ങളും അടക്കം ഏതാണ്ട് 60-ഓളം ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ ഇന്നലെ ഖത്തറിൽ നടന്നു. ദോഹയിൽ നടന്ന യോഗത്തിൽ ഇസ്രായേലിന്റെ പശ്ചിമേഷ്യൻ താൽപര്യത്തിനെതിരെ ഒരുമിച്ച് നിൽക്കാൻ തീരുമാനമായി. സൗദിയുടെ കരുത്തനായ രാജകുമാരൻ MBS-ഉം തുർക്കിയുടെ എർദോഗനും ഇറാൻ പ്രസിഡന്റ് പസവസ്കിയും ഒക്കെ ഈ യോഗത്തിൽ പങ്കെടുത്തു. എന്നാൽ UAEയുടെയും ബഹ്റിന്റെയും മൊറോക്കോയുടെയും ഭരണാധികാരികൾ എത്തിയില്ല. അവർ പ്രതിനിധികളെ അയക്കുകയാണ് ചെയ്തത്. ഇസ്രയേലുമായി നേരത്തെ തന്നെ ആരോഗ്യകരമായ ബന്ധമുള്ള ഈ രാജ്യങ്ങൾ അല്പം ആശങ്കയോടെയാണ് ഇതിനെയൊക്കെ വീക്ഷിക്കുന്നത്.
പ്രത്യേകിച്ച് ഇറാൻ പ്രസിഡന്റ് പങ്കെടുക്കുന്ന യോഗത്തിൽ വളരെ കരുതലോടുകൂടി പങ്കെടുത്താൽ മതി എന്നായിരുന്നു UAEയുടെ തീരുമാനം. എന്നാലും അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇസ്രയേലിനെ ചെറുക്കാൻ തീരുമാനിച്ചു. ഇസ്രയേലിന്റെ കടുത്ത ഭാഷയിലാണ് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani പ്രസംഗിച്ചത്. അൽത്താമിയുടെ വികാരം ഏറ്റെടുക്കുകയായിരുന്നു മറ്റു രാജ്യങ്ങൾ. ഇസ്രയേലിനെതിരെ ഒരു കൂട്ടായ്മ രൂപം കൊള്ളേണ്ടത് ആവശ്യമാണെന്നും ഒരുമിച്ച് നിന്ന് പോരടിച്ചാൽ മാത്രമേ ഇത്തരം അതിക്രമങ്ങൾ തടയാൻ കഴിയൂ എന്നും അവർ അഭിപ്രായപ്പെട്ടു. ബഹ്റൈനും കുവൈറ്റും ഒമാനും ഖത്തറും സൗദിയും UAEയും അടങ്ങുന്ന GCC രാജ്യങ്ങൾ ഒരുമിച്ച് ഒരു സേന ഉണ്ടാക്കി, അതായത് ഇവരുടെ എല്ലാം കൂടി സംയുക്ത പ്രതിരോധ സേന ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും ആരംഭിച്ചു. ഇസ്രായേലിനെ നേരിടണമെങ്കിൽ ഒരുമിച്ച് നിൽക്കണം, അങ്ങനെ സംയുക്ത സേനയിലൂടെ മാത്രമേ നേരിടാൻ കഴിയൂ എന്ന അഭിപ്രായമാണ് പലരും ഉയർത്തിയത്. പരമാവധി മുതലെടുക്കാനും അറബ് രാജ്യങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കാനും ഇറാൻ പ്രസിഡന്റ് അവസരം പരമാവധി ഉപയോഗിച്ചു. എല്ലാവരും സംയുക്തമായി ഇസ്രായേലിനെതിരെ പ്രമേയം പാസാക്കി പിരിഞ്ഞു. എന്നാൽ അതിനപ്പുറത്തേക്ക് അടുത്ത സ്റ്റെപ്പ് എന്ത് എന്ന കാര്യത്തിൽ എല്ലാവർക്കും ആശയക്കുഴപ്പമാണ്. ഇസ്രായേൽ ഇങ്ങനെ ചെയ്യാൻ കാരണം അമേരിക്കയുടെ പിന്തുണ കൊണ്ടാണ് എന്ന് ഇവർക്കാർക്കും അറിയാത്തത് കൊണ്ടല്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴും അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി marco rubio ഇന്നലെ ഇസ്രായേൽ സന്ദർശിച്ചിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും മാർക്കോ റൂബിയോയും ഒരുമിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ഇരു രാജ്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ആക്രമണം ഖത്തറിലെ ഹമാസ് കേന്ദ്രത്തിന് നേരെ ഇസ്രായേൽ നടത്തിയത് എന്ന് വ്യക്തമാക്കുന്ന വാക്കുകളാണ് പുറത്തു വന്നത്. മാത്രമല്ല, ഇനി ഒരിക്കലും ഇസ്രായേൽ അങ്ങനെ ചെയ്യില്ല എന്ന് ട്രംപ് ഖത്തറിന് വാക്കു കൊടുക്കുമ്പോഴും ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞത് ഇനിയും ചെയ്യുമെന്നാണ്. എവിടെയാണോ ഭീകരർ ഒളിച്ചിരിക്കുന്നത് അവിടെ ഞങ്ങളുടെ ആയുധം എത്തും, അത് എവിടെ എന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ആവശ്യമെങ്കിൽ മിസൈൽ പ്രയോഗം നടത്തുമെന്നും അതിന് ഖത്തറിന് ഒഴിവില്ലെന്നും benjamin netanyahu പ്രഖ്യാപിച്ചു. ഇത് ഖത്തറിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഖത്തറിന് സമാധാനം വേണമെങ്കിൽ ആദ്യം ഹമാസ് ഭീകരവാദികളെ അവിടെ നിന്ന് ഇറക്കി വിടൂ. ഹമാസിനെ സംരക്ഷിക്കുന്നവർ ഭീകരവാദത്തെ സംരക്ഷിക്കുന്നവരാണ്. ഞങ്ങളിൽ നിന്നും നീതി പ്രതീക്ഷിക്കേണ്ട, കരുണ പ്രതീക്ഷിക്കേണ്ടെന്നാണ് benjamin netanyahu പ്രഖ്യാപിച്ചത്. ചുരുക്കി പറഞ്ഞാൽ അറബ് രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രതിഷേധിച്ചാലും പ്രമേയം പാസാക്കിയാലും ഇസ്രായേൽ അവരുടെ നിലപാടിൽ ഒരു തിരുത്തും വരുത്തുന്നില്ല. അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, അവരുടെ അതിർത്തി വിസ്തൃതമാക്കാനുള്ള പോരാട്ടമാണ്. ഇസ്രായേൽ രൂപം കൊള്ളുമ്പോൾ ഈസ്റ്റ് ജെറുസലേം ഇസ്രായേലിന്റെ ഭാഗമായിരുന്നില്ല.
വെസ്റ്റ് ബാങ്ക് ഇസ്രയേലിന്റെ ഭാഗമായിരുന്നില്ല, ഗോലൻ കുന്നുകൾ ഭാഗമായിരുന്നില്ല. അതൊന്നുമില്ലാത്ത ഇസ്രയേലിനെ അംഗീകരിക്കാൻ മടി കാണിച്ച അറബ് രാജ്യങ്ങൾ ഇപ്പോൾ വരുത്തി വെച്ചിരിക്കുന്ന വിന എത്ര വലുതാണ്. ഈസ്റ്റ് ജെറുസലേം പോലും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാണ്. വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേൽ നിയന്ത്രണത്തിലാക്കിയിരിക്കുന്നത് മാത്രമല്ല, അത് ഔദ്യോഗികമായി ഇസ്രയേലിന്റെ ഭാഗമാക്കി ചേർക്കും എന്നാണ് നെതന്യാഹുവിന്റെ പുതിയ പ്രഖ്യാപനം. ഗോലൻ കുന്നുകളിൽ ഒരു ഭാഗം മാത്രമായിരുന്നു ഈ അടുത്ത കാലം വരെ ഇസ്രയേലിനെ. എന്നാൽ സിറിയയിൽ പ്രതിസന്ധി ഉണ്ടായപ്പോൾ അവരുടെ നിയന്ത്രണത്തിലുള്ള ഗോലൻ കുന്നുകളും ഇസ്രയേൽ പിടിച്ചെടുത്തിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇസ്രയേൽ അവരുടെ അതിർത്തി വലുതാക്കി പശ്ചിമേഷ്യയുടെ നിർണായക ശക്തിയായി മുമ്പോട്ട് പോകുന്നു. ഇസ്രയേലിനെ തോൽപ്പിക്കും, ഇല്ലാതാക്കും, ഭൂമുഖത്തുനിന്ന് തുടച്ചു നീക്കും എന്ന് ഗീർവാണമടിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങൾ ഇടയ്ക്കിടെ യോഗം വിളിച്ച് ചായ കുടിച്ച് പിരിയുന്നതല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഗാസയെ പൂർണ്ണമായും തച്ചുടയ്ക്കാൻ തന്നെ ഉറച്ചിരിക്കുന്നു. ഗാസയിലെ കരയാക്രമണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഏതാണ്ട് 16 നില പൊക്കമുള്ള ഒരു കെട്ടിടം, ഗാസയിലെ ഏറ്റവും വലിയ കെട്ടിടം, ഇന്നലെ ഒരു മണിക്കൂർ മുന്നറിയിപ്പ് കൊടുത്ത് തകർക്കുന്നതിന് ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഒരു മണിക്കൂറിന് മുമ്പ് പറഞ്ഞു ഈ റെസിഡൻഷ്യൽ ബിൽഡിംഗ് ഞങ്ങൾ തകർക്കുമെന്ന്. ഇസ്രായേൽ അത് തകർത്തു. അത് പൊട്ടിച്ചിതറുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഗാസയെ പൂർണ്ണമായും തകർത്തെറിഞ്ഞ് ഹമാസിനെ ഇല്ലാതാക്കാനുള്ള ദൗത്യം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. അത് തടയാൻ ആർക്കും ധൈര്യമില്ല. ഏതാണ്ട് 3 ലക്ഷത്തോളം ഗാസക്കാർ ഈ പുതിയ യുദ്ധം ആരംഭിച്ചതിന് ശേഷം നാടുവിട്ടിരിക്കുന്നു. 20 ലക്ഷത്തിലധികം വരുന്ന ഗാസക്കാർ എങ്ങോട്ട് പോകും എന്ന ചോദ്യത്തിന് ആരും ഉത്തരം നൽകുന്നില്ല. അതിർത്തി രാജ്യങ്ങളായ ജോർദാനോ ഈജിപ്തോ പോലും ഗാസയിലെ അഭയാർത്ഥികൾക്ക് വേണ്ടി വാതിൽ തുറക്കുന്നില്ല. എന്നാൽ ഇനി കാത്തിരിക്കാനില്ല. ഗാസ ഞങ്ങൾ തച്ചുടയ്ക്കും, വെസ്റ്റ് ബാങ്ക് ഞങ്ങൾ പിടിച്ചെടുക്കും, ഈസ്റ്റ് ജെറുസലേമിൽ നിന്ന് ഞങ്ങളുടേതല്ലാത്തവരെ ഒഴിവാക്കുമെന്ന പിടിവാശിയിലാണ് ഇസ്രായേൽ ഇപ്പോൾ. ഇസ്രായേലിനെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയാത്ത സാഹചര്യമാണ്. അതിനിടയിൽ ഇസ്രായേൽ ആഭ്യന്തര പ്രശ്നവും രൂക്ഷമാകുന്നുണ്ട്. ഇസ്രായേൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്നെന്നും യൂറോപ്യൻ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും ഇസ്രായേലെ ഒറ്റപ്പെടുത്തുന്നെന്നും അത് ഇസ്രായേലിന്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നെതന്യാഹു നടത്തിയ പ്രസംഗം തിരിച്ചടിയായിട്ടുണ്ട്. ഇസ്രായേൽ വിപണിക്ക് പോലും അത് തിരിച്ചടിയായി. രണ്ട് തരത്തിലുള്ള വെല്ലുവിളികളാണ് ഇസ്രായേൽ ഇപ്പോൾ നേരിടുന്നത് എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഒന്ന്, യൂറോപ്യൻ രാജ്യങ്ങളിൽ കൂടി വരുന്ന മുസ്ലിം കുടിയേറ്റം, ആ മുസ്ലിം കുടിയേറ്റക്കാരുടെ ശക്തമായ ഇസ്രായേൽ വിരോധം, യൂറോപ്യൻ രാജ്യങ്ങളെ നിയന്ത്രിക്കാൻ ഈ വോക്കിസ്റ്റ് ശക്തികൾക്ക് സാധിക്കുന്നത്. രണ്ടാമത്തത് സോഷ്യൽ മീഡിയയിലെ ഇസ്രായേൽ ജൂത വിരോധം. ഇത് രണ്ടും ഇസ്രായേലിന്റെ ഭാവിയെ ബാധിക്കുമെന്നും അതിനെ നേരിടാൻ ഇസ്രായേൽ ഒറ്റയ്ക്കാണെങ്കിലും പോരാടുമെന്നും പറഞ്ഞ് benjamin netanyahu മുമ്പോട്ട് പോകുന്നു. ഇപ്പോഴത്തെ നിലപാടിൽ ഇസ്രായേൽ സേനയിൽ പോലും ഭിന്നതയുണ്ട്. ഗാസയിലെ കരയുദ്ധത്തിന് എതിരാണ് ഇസ്രായേൽ സേന. ആദ്യം ബന്ദികളെ മോചിപ്പിക്കാൻ ശ്രമിക്കൂ. എന്തിനാണ് mossad ഇന്റെ തലവനടക്കമുള്ളവർ ഇസ്രായേൽ തന്നെ കുത്തിയിരിക്കുന്നത്? നയതന്ത്ര ബന്ധങ്ങളിലൂടെ ബന്ദികളെ മോചിപ്പിക്കൂ എന്ന് ഉറക്കെ പറയുകയാണ് ഇസ്രായേൽ സേനാധിപൻ. ഗാസയിലേക്ക് കയറി ആക്രമണം തുടങ്ങിയതോടെ നിലവിലുള്ള ബന്ദികളുടെ അവസ്ഥ അതിദയനീയമാണ് എന്നാണ് റിപ്പോർട്ട്.
48 പേരാണിപ്പോൾ ബന്ദികളായി ഹമാസിന്റെയും മറ്റു ഭീകര സംഘടനകളുടെയും കയ്യിലുള്ളത്. അതിൽ 20 പേർ ജീവനോടെയുണ്ടെന്നും ബാക്കി 28 മൃതദേഹങ്ങളാണെന്നും കണക്കാക്കപ്പെടുന്നു. ആ 20 പേരെയും 28 മൃതദേഹങ്ങളും കിട്ടുന്നതിന് വേണ്ടിയെങ്കിലും കാത്തിരിക്കാനാണ് ഇസ്രായേൽ ജനത പറയുന്നത്. ബന്ദികളായിരിക്കുന്നവരുടെ ബന്ധുക്കളുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പ്രതിഷേധവുമായി ജെറുസലേമിലും ടെല്ലവീവിലും എത്തിയിട്ടുണ്ട്. ജെറുസലേമിൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന് വസതിക്ക് മുമ്പിൽ ഇവർ കുടിൽ കെട്ടി താമസം ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ benjamin netanyahu പറയുന്നു, ക്ഷമിക്കതിരുണ്ട്. രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ഒക്ടോബർ 7 ആക്രമണം പൂർത്തിയായിട്ട് 2 വർഷമാകുന്നു. ഈ 2 വർഷവും കൊണ്ട് അവസാനിക്കാത്ത യുദ്ധം എത്ര കാലം അവസാനിപ്പിക്കാനാണ്? അതുകൊണ്ട് ഗാസയെ ഞങ്ങൾ ഛിന്ന ഭിന്നമാക്കും, തച്ചുടയ്ക്കും. ഗാസയിൽ കല്ലിന്മേൽ കല്ലവശേഷിപ്പിക്കാതെ സകലതും ഞങ്ങൾ ഇല്ലാതാക്കും. ജീവൻ വേണ്ടവർ എങ്ങോട്ടെങ്കിലും പോയിക്കൊണ്ടിരിക്കുക. ഹമാസിന് മുമ്പിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ, ബന്ദികളെ വിട്ടുതരിക, ആയുധം വെച്ച് കീഴടങ്ങുക. ഇത് രണ്ടും ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ മേല് കീഴു നോക്കാതെ എല്ലാം തച്ചുടയ്ക്കും എന്ന വാശിയിൽ ഇസ്രായേൽ രംഗത്തിറങ്ങിയിരിക്കുന്നു. വരാൻ പോകുന്ന ദിനങ്ങൾ മരണത്തിന്റെയും കലാപത്തിന്റെയും നാശത്തിന്റെയുമാണ് എന്ന് തീർച്ച.